അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബിൽ ഏറ്റവും ആദ്യമായി ചൊല്ലുന്ന, പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട പല പ്രത്യേകതകളും മഹത്വങ്ങളും കഴിഞ്ഞ ക്ലാസ്സിലൂടെ നാം വിശദീകരിക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് ഇന്നും സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങളും അതിൻ്റെ പ്രായോഗികമായ രൂപങ്ങളും എത്ര വിശദീകരിച്ചാലും തീരുന്നതല്ല. എന്നിരുന്നാലും നമുക്ക് സൂറത്തുൽ ഫാത്തിഹയുമായി കൂടുതൽ ബന്ധം ഉണ്ടാകാനും പാരായണത്തിൽ വർധനവ് വരുത്താനും എന്ത് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഫാത്തിഹ സൂറത്തിനെ ആശ്രയിക്കാനും അത് പ്രായോഗികമായ ജീവിതത്തിൽ എങ്ങനെയെല്ലാം നമുക്ക് പുലർത്താൻ പറ്റും, അതിനൊക്കെ പ്രചോദനമാകുന്ന തരത്തിലുള്ള ചില വിഷയങ്ങളും കൂടെ ഇന്ന് ഇൻഷാ അള്ളാഹ് ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവും സ്വഹീഹുകളിൽ ഉദ്ധരിച്ച ഒരു സംഭവമാണ്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ ഫീ മസീരിൻ ലന, ഞങ്ങൾ ഒരു യാത്രയിൽ ആയിരുന്നു. ഫനസൽന മൻസിലൻ, അങ്ങനെ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ അവിടെ ഇങ്ങനെ വിശ്രമിക്കുന്നതിനിടയിൽ ഫജാഅത്ത് ജാരിയത്തുൻ, ഒരടിമ സ്ത്രീ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ഞങ്ങളെ സമീപിച്ചു. ആ അടിമ സ്ത്രീ വിഷമത്തോടുകൂടെ ഞങ്ങളോട് പറഞ്ഞു, ഇന്ന സയ്യിദൽ ഹയ്യി സലീമുൻ, ഞങ്ങളുടെ ഗോത്രത്തലവന് വിഷം ഏറ്റിട്ടുണ്ട്. ഒരു വിഷജന്തു അദ്ദേഹത്തെ ഉപദ്രവിച്ച് ശരീരത്തിൽ വിഷം കലർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഹൽ ഫീക്കും റാക്കിൻ, നിങ്ങളെ കൂട്ടത്തിൽ മന്ത്രിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ് ഈ അടിമ സ്ത്രീ ആവശ്യപ്പെടുന്നത്, ചോദിക്കുന്നത്. മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്നു. മാ കുന്ന നഅ്ബനുഹു ബിറുഖിയ, അദ്ദേഹത്തിന് മന്ത്രം അറിയുന്ന ആളാണ്, മന്ത്രിക്കുന്ന ആളാണ് എന്നത് ഞങ്ങളൊരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു. ആ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു. അങ്ങനെ അദ്ദേഹം ഈ ഗോത്രത്തലവനായ വിഷം ബാധിച്ച മനുഷ്യനെ മന്ത്രിച്ചു എന്ന് മാത്രമല്ല, ഫബരിഅ, അയാളുടെ ശരീരത്തിൽ നിന്ന് വിഷം ഇറങ്ങിപ്പോയി. ആ മനുഷ്യന് സുഖം പ്രാപിച്ചു.
ഇങ്ങനെ വിഷം ഇറക്കപ്പെട്ടതിന് പകരമായിട്ട് ആ അടിമ സ്ത്രീയോട് 30 ആടുകളെ ചോദിച്ചു. മന്ത്രിച്ചാൽ അതിന് ഫലം ഉണ്ട് എന്നും മന്ത്രത്തിന് പ്രതിഫലം വാങ്ങാൻ പറ്റും എന്നതിനും ഉള്ള ഒരു സംഭവം കൂടെയാണ് ഇത്. സാധാരണഗതിയിൽ നമ്മൾ മന്ത്രിപ്പിക്കുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഹദിയ കൊടുക്കാറുണ്ട്. അതിൽ പാരമ്പര്യം ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ 30 ആടുകളെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആടുകളെ കൊടുത്തു ഇവർ. ആടുകളെയുമായി ഇവർ മടങ്ങുന്ന സമയത്ത് മന്ത്രിച്ച ഈ സ്വഹാബിയോട്, മനുഷ്യനോട് ഞങ്ങൾ ചോദിച്ചു, അതല്ല, ആ കുന്ത തുഹസിനു റുഖിയ, നിങ്ങൾ നേരത്തെ മന്ത്രം പഠിച്ച ആളാണോ? മന്ത്രത്തെക്കുറിച്ച് അറിവുള്ള ആളായിരുന്നോ നിങ്ങൾ? അവ കുന്ത തർക്കി, നിങ്ങൾ എന്ത് ഓതിയിട്ടാണ് ചൊല്ലിയിട്ടാണ് മന്ത്രിച്ചത് എന്ന് ആ മനുഷ്യനോട് ചോദിച്ചു. ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, ഞാനങ്ങനെ മന്ത്രമൊന്നും പ്രത്യേകിച്ച് ഒരു കോഴ്സായിട്ടോ അല്ലാതെ ഒന്നും പഠിച്ച ആളല്ല. മാ റഖീതു ഇല്ലാ ബി ഉമ്മിൽ ഖുർആൻ, ഉമ്മുൽ ഖുർആനാകുന്ന സൂറത്തുൽ ഫാത്തിഹയെയാണ് ഞാൻ മന്ത്രിച്ചത്. ശരീരത്തിലേറ്റ അപകടം പിടിച്ച വിഷം ഇറക്കാനും വേണ്ടി മന്ത്രിച്ച മന്ത്രം ഏതാണ്? സൂറത്തുൽ ഫാത്തിഹയാണ്. അങ്ങനെ ഇവർ ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂല് അവരെ അതിൻ്റെ പേരിൽ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ട് നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ പ്രതിഫലമായി വാങ്ങിയ ആ ആടിൻ്റെ മാംസത്തിൽ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് എനിക്കും കൂടെ തരൂ എന്ന് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു. അപ്പോൾ ഫാത്തിഹ സൂറത്ത് മന്ത്രിക്കുക എന്നത് ഏത് രോഗത്തിനും ഏത് വശങ്ങൾക്കും ഏത് പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരമാണെന്ന് ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. തീർന്നില്ല, സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങൾ ഇനിയും പണ്ഡിതന്മാർ ഏറെ വിശദീകരിച്ചതായി കാണാൻ കഴിയുന്നുണ്ട്. ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ഒരു സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട പ്രായോഗിക രൂപവും കൂടെ സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാൾ സൂറത്തുൽ ഫാത്തിഹ സുബ്ഹിയുടെ സുന്നത്തിൻ്റെയും സുന്നത്ത് നിസ്കാരത്തിൻ്റെയും സുബ്ഹി ഫർളിൻ്റെയും ഇടയിൽ 40 പ്രാവശ്യം പതിവാക്കുകയാണ് എങ്കിൽ, അങ്ങനെ പതിവാക്കിയതിന് ശേഷം അവൻ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അതൊക്കെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. ഇൻകാന ഫക്കീറൻ അഗ്നാഹുല്ലാ, ദരിദ്രനാണെങ്കിൽ അവനെ അള്ളാഹു സമ്പന്നനാക്കി കളയും. കടക്കാരനാണെങ്കിൽ അവൻ്റെ കടം അള്ളാഹ് വീട്ടിക്കൊടുക്കും. രോഗിയാണെങ്കിൽ അള്ളാഹു പെട്ടെന്ന് അവന് ശിഫ കൊടുക്കും.
അവന് ശാരീരികമായി ദൗർബല്യം ഉള്ള ആളാണെങ്കിൽ ആ മനുഷ്യന് അല്ലാഹു തആല ശക്തി കൊടുക്കും. അവന് ജനങ്ങളുടെ ഇടയിൽ പ്രത്യേകമായ പരിഗണനയും സ്ഥാനവും ഉണ്ടാകും. അവൻ്റെ വാക്കുകൾക്ക് സ്വീകാര്യത ഉണ്ടാകും. ഇങ്ങനെ സുബിഹിയുടെ സുന്നത്തിൻ്റെയും ഫർളിൻ്റെയും ഇടയിൽ 41 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ പതിവാക്കിയാൽ ഈ പറയപ്പെട്ടതും അല്ലാത്തതുമായ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കും എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ചില സൂറത്തുകളുടെ പ്രത്യേകതകൾ എണ്ണിപ്പറഞ്ഞത് ഹദീസുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. 10 സൂറത്തുകൾ 10 പ്രശ്നങ്ങൾക്ക്, വലിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അശറത്വൻ തംനഉ അശറത്തൻ, 10 സൂറത്തുകൾ 10 കാര്യങ്ങളെ ഇല്ലാതെയാക്കി കളയും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ 10 സൂറത്തുകളെയും അതിലൂടെ ലഭിക്കുന്ന 10 പ്രതിവിധികളെയും അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒന്നാമതായി പറയുന്നത് സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ സൂറത്ത് തംനഉ ഗളബർ റബ്ബി, റബ്ബിൻ്റെ ദേഷ്യത്തിനെ ഇല്ലാതെയാക്കി കളയും. വസൂറത്തു യാസീൻ, യാസീൻ സൂറത്ത് തംനഉ അത്ശൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ അതിശക്തമായ ദാഹത്തിനെ ഇല്ലാതെയാക്കി കളയും. വസൂറത്തു ദുഖാൻ, ദുഖാൻ സൂറത്ത് തംനഉ അഹ്വാലൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ ഭീതിതമായ അവസ്ഥകളെ ഇല്ലാതെയാക്കി കളയും. വസൂറത്തുൽ വാഖിഅ തംനഉൽ ഫഖ്റ, വാഖിഅ സൂറത്ത് ദാരിദ്ര്യത്തിനെ ഇല്ലാതെയാക്കി കളയും. സൂറത്തുൽ മുൽക്ക് തംനഉ അദാബൽ ഖബ്രി, മുൽക്ക് സൂറത്ത് ഖബറിൻ്റെ അദാബിനെ ഇല്ലാതെയാക്കി കളയും. സൂറത്തുൽ കൗസർ തംനഉ ഖുസൂമാത്തിൽ ഖസ്മാ, സൂറത്തുൽ കൗസർ നമ്മുടെ എതിർപക്ഷത്തുള്ള നമ്മുടെ എതിരാളികളെ ഇല്ലാതെയാക്കി കളയും. സൂറത്തുൽ കാഫിറൂൻ തംനഉൽ കുഫ്ര ഇൻദൽ മൗത്ത്, സൂറത്തുൽ കാഫിറൂൻ മരണസമയത്ത് അവിശ്വാസിയായി മരിക്കലിനെ ഇല്ലാതെയാക്കി കളയും. സൂറത്തുൽ ഇഖ്ലാസ് തംനഉൻ നിഫാഖ, ഇഖ്ലാസ് സൂറത്ത് നിഫാഖിനെ കാപ്പട്യത്തിനെ ഇല്ലാതെയാക്കി കളയും. സൂറത്തുൽ ഫലഖ് തംനഉ ഹസദൽ ഹസിദീൻ, ഫലഖ് സൂറത്ത് അസൂയക്കാരുടെ അസൂയയെ ഇല്ലാതെയാക്കി കളയും. സൂറത്തു നാസി തംനഉൽ വസ്വാസ്, നാസ് സൂറത്ത് വസ്വാസിനെ, പിശാച്ചിലൂടെ ഉണ്ടാകുന്നതാണല്ലോ വസ്വാസ്. ആ വസ്വാസിനെ ഇല്ലാതെയാക്കി കളയും. ഈ 10 വലിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഈ 10 സൂറത്തുകൾ ആ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് പാരായണം ചെയ്യുന്നതിലൂടെ സാധിച്ചെടുക്കാൻ പറ്റും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതിലും ഒന്നാമതായി എണ്ണിയത് സൂറത്തുൽ ഫാത്തിഹയാണ്. സാന്ദർഭികമായി ഞാൻ അതൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അല്ലാഹു തആല സൂറത്തുൽ ഫാത്തിഹയുടെ വക്താക്കളിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. സൂറത്തുൽ ഫാത്തിഹന്റെ ശുപാർശ കൊണ്ട് അള്ളാഹു ഇരു ലോകത്തും നമ്മെ ഏറ്റെടുത്ത് വിജയിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.